കപ്പൽ പള്ളിയുടെ മുന്നിലാണ് നിൽക്കുന്നത്. കപ്പൽ പള്ളി. സേഫ് ഗാർഡ് എന്റർടൈൻമെൻറ്റ്സിൻ്റെ പ്രേക്ഷകർക്ക് ഇതാ ഒരു വിസ്മയക്കാഴ്ച. കപ്പൽ പള്ളി. കപ്പൽ പള്ളി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, എറണാകുളത്ത് കപ്പൽ പള്ളിയുണ്ട്. പക്ഷേ ഇത് വ്യത്യസ്തമായിട്ട് ശരിക്കും കപ്പൽ പോലെ തന്നെ പണിത് വച്ചിരിക്കുന്ന പള്ളി. നോക്ക്, അതിൻ്റെ എല്ലാം മുകളിലെ ഭാഗം എല്ലാം എൻട്രൻസും കണ്ടോ, കപ്പലിൻ്റെ കവാടങ്ങൾ പോലെ. ഇതൊക്കെ ഷട്ടറാണ്, പക്ഷെ നോക്കിയേ, ഇത് കണ്ടോ അതിൻ്റെ സൈഡിൽ നിന്നുള്ള വിഷ്വൽസ് കണ്ടോ, ശരിക്കും കപ്പൽ പോലെ തന്നെ ചെയ്തു വച്ചേക്കുന്നത്. ഈ കപ്പൽ പള്ളി എറവ് എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ കാഞ്ഞാണി റൂട്ടിൽ അരിമ്പൂർ പഞ്ചായത്തിലുള്ള എറവ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് കാണുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും, പ്രേക്ഷകർക്ക് ഇതൊരു ഭയങ്കര വിസ്മയമായിരിക്കും. നമ്മൾ എറണാകുളത്ത് കാണുന്ന പോലത്തെ ഒരു കപ്പൽ പള്ളിയല്ല ഇത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ശരിക്കും കപ്പൽ പോലെ തന്നെ പണിത് വെച്ചേക്കാണ്. നോക്ക് അതിൻ്റെ ബ്യൂട്ടി നോക്ക്. ഇതാ അതിൻ്റെ നങ്കൂരം എല്ലാം ഇവിടെ ഉണ്ട്. ഇതുണ്ടോ നങ്കൂരം, അതിനോട് ചേർന്നൊരു സ്കൂളും ഉണ്ട്.